ഓയ് ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഹെയർ പാക്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ തലയിലുണ്ടാവുന്ന താരൻ മാറ്റാനും പിന്നെ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസൊക്കെ വളർത്തിയെടുക്കാനും പിന്നെ തലയിലുണ്ടാവുന്ന മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാനൊക്കെ പറ്റിയ ഒരു കിടിലൻ പാക്കുമായിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നമുക്ക് എല്ലാവരുടെയും പറമ്പിലുണ്ടാവുന്ന സാധനമായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 3 തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ പിന്നെ നമുക്ക് ചെറിയ ഉള്ളിയും പിന്നെ കറ്റാർവാഴയാണ് വേണ്ടത്. ചെറിയ ഉള്ളിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കുഞ്ഞ് സവാളയൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീട്ടിലുണ്ടായ ഒരു തണ്ടോട് കൂടിയുള്ള കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. ഇത് കിട്ടാൻ വഴിയില്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഈ മുരിങ്ങയില ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തണ്ട് വലിയ തണ്ടല്ല, കുഞ്ഞു തണ്ടൊക്കെ കിട്ടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 7-8 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറ്റാർവാഴ കൂടി ചേർത്ത് കൊടുക്കാം. കറ്റാർവാഴയുടെ തണ്ട് പൊട്ടിച്ചിട്ട് അതിലൊരു മഞ്ഞ കറ വരുന്നതൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ. ആ കറ കളയാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമ്മളത് ഫേസിലായാലും ഹെയറിലായാലും അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ചൊറിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് ഇത് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് കുറുക്കിയെടുത്തിട്ട് അതിന് കിട്ടിയ ജെല്ലാണ്. അപ്പോൾ അതാണ് ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഒരു എഗ്ഗ് എടുക്കാവുന്നതാണ്. ഇനി ഞാൻ അടുത്തത് 2 വലിയ സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് കൂടി ആയിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇനി നമുക്കിത് നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഈ പാക്കിന് ചെറിയുള്ളിയും തൈരും മുരിങ്ങയിലൊക്കെ ചേരുമ്പോഴത്തേക്ക് ഒരുമാതിരി സ്മെല്ലുണ്ടാവും, പക്ഷേ റിസൾട്ട് കിടിലനാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കളറ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, മുരിങ്ങയിലയുടെ തളിരില ആയതുകൊണ്ടാണ് ഇത്ര കളറ് കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലുള്ള പേസ്റ്റാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഈ പാക്ക് തലയിലോട്ട് പുരട്ടുന്നതിന് മുന്നായിട്ട് ഒരു പല്ലകലമുള്ള ചീർപ്പ് വെച്ചിട്ട് മുടിയുടെ ചിക്ക് ചെടെല്ലാം കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് എണ്ണ, നമ്മൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയായാലും അതൊന്ന് തലയിൽ തൊട്ട് പുരട്ടിയെടുക്കണം. നമ്മൾ ഏതൊരു പാക്ക് ഇടുന്നതിന് മുന്നും നമ്മൾ ഹെയറിൽ എണ്ണ തേക്കണമെന്ന് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയായിരിക്കും. നമ്മളിപ്പോൾ ഇടുന്ന ഈ ഹെയർ പാക്കിലെ മുരിങ്ങയില മുടീനെ നല്ല രീതിയിൽ ഡ്രൈ ആക്കും. അതുകൊണ്ടാണ് എണ്ണ തൊട്ട് പുരട്ടാൻ വിട്ടുപോകരുതെന്ന് പ്രത്യേകം പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് ഈ ഹെയർ പാക്ക് തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ എടുത്തതിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴുകുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ വെള്ളം കൂടാതെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മുരിങ്ങയില കുറച്ചുകൂടി കൂടുതലായിട്ട് എടുത്തു എന്ന് വെച്ചാൽ ഈ വെള്ളം കൂടുതൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഞാൻ എൻ്റെ സ്കൂൾ ടൈമിലൊക്കെ ലീവ് കിട്ടുമ്പോൾ, അതായത് എല്ലാ സൺഡേസിലും ഹെയറിൽ പാക്ക് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അതിൽ ഒന്ന് രണ്ട് പാക്ക് എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടതാണ്. അതിലൊന്നാണിത്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഹെയറിൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത് കാണാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ മുടി വളർന്നതായിട്ട് നമുക്ക് ഒരു ചേഞ്ച് നല്ല രീതിയിൽ അറിയാൻ പറ്റും. ഇപ്പം ഞാൻ ഹെയർ പാക്ക് മുഴുവനും തലയിലോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 30 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷമുള്ള എൻ്റെ ഹെയറാണ് കേട്ടോ ഇത്. ഈ പാക്ക് നമുക്ക് വേണമെങ്കിൽ അരിപ്പയിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും തുണി വെച്ചിട്ടൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് വേണമെങ്കിലും തേച്ച് പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം എനിക്ക് പൊടി പിടിക്കുന്ന ആ ഒരു പ്രശ്നമൊന്നുമില്ല. അത് നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ തട്ടിക്കളയുമ്പോൾ പോകുന്നതാണ്. അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കാതെ തേച്ചത് കേട്ടോ. അപ്പം നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ശരി, എന്നാൽ പിന്നെ.